Marthamariam Samajam Central Exam twenty twenty-five വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിന്റെയും എസ്തേറിന്റെയും പുസ്തകങ്ങളിലൂടെ. The Redeeming Christ through the book of Ruth and Esther. Chapter six, രാജകീയ അഹങ്കാരത്തിന്റെ പതനവും ദൈവിക പ്രതീക്ഷയുടെ ഉദയവും. The downfall of royal pride and the rise of divine hope. Question number one. ആരുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? Who was the king during the events described in the book of Esther? Israel മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ, അതായത് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്ന അഹശ്വേരോശിന്റെ സെർക്സസ് ഒന്നാമൻ ബി സി നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തഞ്ച് വരെയുള്ള കാലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലത്ത് നടന്ന സംഭവങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. The book of Esther records the events that took place during the reign of King Ahasuerus, Xerxes one, B C four eighty-six to four sixty-five, who was the king of Babylon, Persia, the empire that had led the children of Israel to exile. Question number two. Babylon സാമ്രാജ്യം എവിടെയെല്ലാം വ്യാപിച്ചിരുന്നു? Where did the Babylonian Empire extend up to? Babylon സാമ്രാജ്യം എന്ന് പറയുന്ന അതിവിശാലമായ ഒരു സാമ്രാജ്യമാണ്. അത് ഹിന്ദുദേശം, അതായത് ഇന്ത്യ മുതൽ കൂസ്, അതായത് എത്യോപ്യ വരെ നീണ്ടതും മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ അടങ്ങിയ അതിവിശാലമായ ഒരു സാമ്രാജ്യമായിരുന്നു ബാബിലോൺ സാമ്രാജ്യം. The Babylonian Empire was vast. It extended from India to Kush, that is Ethiopia, encompassing the entire Middle Eastern region and also including parts of Africa, comprising of one twenty-seven provinces. Question number three. ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ എന്തിനെയെല്ലാം കുറിച്ചാണ് വിവരിക്കുന്നത്? What is described in verses one to nine of the first chapter? രാജ്യത്തിന്റെ സമ്പത്ത്, പ്രതാപം, ആഡംബരം എന്നിവയുടെ പ്രദർശനത്തെ പറ്റിയാണ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നത്. Verses one to nine of the first chapter describe the show of wealth, pomp and luxury of the kingdom. Question number four. അന്നത്തെ വാഴ്ചയുടെ അവിഭാജ്യ ഘടകമായിരുന്നത് എന്ത്? അതായത് അഹശ്വേരോശ് രാജാവിന്റെ കാലത്ത് രാജകീയ വിരുന്നുകൾ അന്നത്തെ വാഴ്ചയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. What was indispensable for the rulers of the period? Royal feast. Question number five. എസ്തേറിന്റെ പുസ്തകത്തിൽ എത്ര വിരുന്നുകളുടെ വിവരണം കൊടുത്തിരിക്കുന്നു? How many feasts are described in the book of Esther? ഏഴ് വിരുന്നുകളുടെ വിവരണമാണ് കൊടുത്തിരിക്കുന്നത്. Seven royal feast.
Question number six. ഒന്നാമത്തെ വിരുന്നിനെ പറ്റി എഴുതുക. Write about the first feast. ഒന്നാമത്തെ വിരുന്ന് ആ രാജധാനിയിലുള്ള രാജാവിന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കുമായി കഴിച്ച വിരുന്നാണ്. The first feast was celebrated in the palace for all the nobles and servants of the king. പാർസ്യയിലെ, അതായത് പേർഷ്യ, ഇന്നത്തെ ഇറാൻ, മേദ്യയിലെ പേർഷ്യൻ ഉൾപ്പെടൽ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്നതും ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്നതുമായ സ്ഥലമാണ് ഈ മേദ്യ എന്ന് പറയുന്നത്. ഇന്നത്തെ ഇറാന്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഈ പാർസിയയിലെ ജനങ്ങൾ സെമിറ്റിക് വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഈ പാർസിയയിലെയും മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാന അധിപതികളും സംബന്ധിച്ച ഈ വിരുന്ന് നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന വിരുന്നായിരുന്നു. അതായത് ഒന്നാമത്തെ വിരുന്ന് നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന വിരുന്നാണ്. This feast extended for one hundred eighty days and was attended by the nobles, commanders and officials of Persia, that is Iran, and Media. Media was situated between the Persian Gulf and the Caspian Sea and was inhabited by the people belonging to the Indo-European race. It was a part of today's Iran. The people of Persia were a Semitic origin. അതാണ് ഒന്നാമത്തെ വിരുന്നിനെ പറ്റി ഇവിടെ എഴുതിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. രണ്ടാമത്തെ വിരുന്ന് ആർക്ക് വേണ്ടി ഉള്ളതായിരുന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ വിരുന്നിനെ പറ്റി എഴുതുക എന്ന് വേണമെങ്കിലും ചോദിക്കാം. Write about the second feast or for whom was the second feast held. ഏഴ് ദിവസം നീണ്ടു നിന്നതായിരുന്നു രണ്ടാമത്തെ വിരുന്ന്. രാജധാനിയുടെ ഉദ്യാന പ്രകാരത്തിൽ വെച്ചാണ് ഇത് കൊടുത്തത്. ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടി ഉള്ളതായിരുന്നു രണ്ടാമത്തെ വിരുന്ന്. The second feast, which was held in the gardens of the palace, lasted seven days and was for all the people, important or not, who were assembled in the palace of Susa. ഈ ബാബിലോൺ സാമ്രാജ്യത്തിന്റെയും ഉദ്യാന നഗരമായ ശൂശന്റെയും പ്രതാപം വിളിച്ചോതുന്ന വിരുന്നുകളായിരുന്നു ഈ വിരുന്നുകൾ എല്ലാം തന്നെ. Each feast showcased the splendor of the Babylonian Empire and the garden city of Susa. Question number nine. എപ്പോഴാണ് യഹൂദ ജനത്തിന്റെ വിടുതലിനു വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത്? When did the arrangements for the liberation of the Jewish people originate? തൂണുകൾ, വിലയേറിയ കല്ലുകൾ പതിച്ച അകത്തളങ്ങൾ, രാജവീതിയിലെ നീല വെള്ള തിരശീലകൾ, സ്വർണ്ണ വെള്ളി പാനപാത്രങ്ങൾ, ഭക്ഷണപാനീയങ്ങളുടെ വിശേഷിച്ച് രാജവീഞ്ഞിന്റെ ധാരാളിത്തം എന്നിവയെല്ലാം ആഡംബരത്തിന്റെ മാത്രമല്ല അഹങ്കാരത്തിന്റെയും പ്രകടനമാകുന്നിടത്താണ് ദൈവജനമായ യഹൂദ ജനത്തിന്റെ വിടുതലിനു വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത്. Majestic pillars, halls studded with precious stones, blue and white curtains on the main road, Gold and silver drinking vessels, and an abundance of food and drink, especially royal wine, exhibited not only grandeur but also pride. It is here that the arrangements for the liberation of the Jewish people originated. Question number ten. ഡാഷിന്റെ ആധിക്യം അപ്രതീക്ഷിതമായ വഴിത്തിരിവിലേക്ക് ഗതിമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ലഹരിയുടെ ആധിക്യം. We see dash leading to an unexpected turn of events. Inebriation. Question number eleven. ഇത് മൂന്ന് പാർട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എ, വിരുന്നിന്റെ ഏഴാം ദിവസം രാജാവ് നൽകിയ കൽപ്പന എന്തായിരുന്നു? What was king's command on the seventh day of the feast? B, എന്തുകൊണ്ടാണ് അത് രാജ്ഞി നിരസിച്ചത്? Why did the queen refuse it? C, രാജാവ് അതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്? How did the king react to it? ആദ്യത്തെ ആൻസർ, വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ വസ്തി രാജ്ഞിയുടെ സൗന്ദര്യം വിരുന്നിൽ വന്നവരെ കാണിക്കേണ്ടതിന് രാജകിരീടം ധരിച്ചുകൊണ്ടെത്തുവാൻ രാജകൽപ്പന ഉണ്ടാവുന്നു. അതാണ് വിരുന്നിന്റെ ഏഴാം ദിവസം രാജാവ് നൽകിയ കൽപ്പന. While Queen Vashti was giving a banquet for the women in the royal palace, the king issued a command for her to appear wearing a royal crown to display her beauty to his guest. Vashti രാജ്ഞിയുടെ രാജകൽപ്പന ലംഘിക്കുന്നതും അതിനെ തുടർന്നുള്ള സംഭവങ്ങളുമെല്ലാം ഒന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് വിവരിച്ച് കൊടുത്തിരിക്കുന്നത്. It is described in verses ten to twenty-two. രണ്ടാമത്തെ ആൻസർ, രാജാവിന്റെ ആജ്ഞ മദ്യലഹരിയിലായിരുന്നതുകൊണ്ടോ സ്ത്രീകൾ മാത്രം നടത്തുന്ന മറ്റൊരു സമ്മേളനത്തിൽ നിന്ന് വിളിക്കപ്പെട്ടതുകൊണ്ടോ സൗന്ദര്യ പ്രദർശനം അപമാനകരമായി മാറിയേക്കാം എന്നതുകൊണ്ടോ ആയിരിക്കാം രാജ്ഞി ആ കൽപ്പന നിരസിച്ചത്. This may have been because the king was under the influence of wine, or because she was summoned from another gathering of women, or perhaps because the public display of her beauty might have seemed degrading to her. രാജാവ് അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതിന്റെ ആൻസറാണിത്. അന്ന് പുരുഷാധിപത്യം പുലർത്തി വന്ന ഒരു സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ഈ അനുസരണക്കേടിനോട് രാജാവ് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. രാജാവ് തന്റെ കൂട്ടത്തിലിരുന്ന പാർസ്യയിലെയും മേദ്യയിലെയും പ്രഭുക്കന്മാരോട് ഇതിനെ സംബന്ധിച്ച് പ്രതികരണം ആലോചിക്കുന്നു. രാജ്യധർമ്മത്തിലും ന്യായത്തിലും പരിജ്ഞാനികളായിരുന്നവരായിരുന്നു പ്രഭുക്കന്മാർ. അതുകൊണ്ട് അവരോടുള്ള കൂടിയാലോചന അന്നത്തെ പതിവായിരുന്നു. അതുകൊണ്ടാണ് രാജാവ് ഇപ്രകാരം ചെയ്തത്. രാജാവിന്റെ ഉപദേഷ്ടാക്കന്മാര് ഏഴുപേരുണ്ട്. അവരോട് ഈ സംഭവത്തെ പറ്റി പറയുമ്പോൾ അവർ രാജ്യത്തെ എല്ലാ സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ ഈ സംഭവം കാരണമാകുന്നതായി വ്യാഖ്യാനിക്കുകയും വസ്തി രാജ്ഞിയെ രാജ്യപദവിയിൽ നിന്ന്, അതായത് രാജ്ഞി പദവിയിൽ നിന്ന് നീക്കം ചെയ്യുക, അവളേക്കാൾ നല്ലവളായ മറ്റൊരു രാജ്ഞിയെ തെരഞ്ഞെടുക്കാനുള്ള രാജകീയമായ ഉത്തരവയക്കുക, എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കുക എന്നീ നടപടികൾ അടിയന്തരമായി നടപ്പാക്കണമെന്ന് കാണിച്ച് മെമൂഖാൻ ഒരു നിർദ്ദേശം വെക്കുകയും അത് രാജാവ് സ്വീകരിക്കുകയും തൻ്റെ സാമ്രാജ്യം മുഴുവനിലേക്കും രാജാവ് എഴുത്ത് അയക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് രാജാവ് അതിനോട് പ്രതികരിച്ചത്. In the male-dominated Persian society, the refusal sparked an intense reaction using every bit of their patriarchal power. The king is enraged and consulted the nobles from Persia and Media who were seated near him as to how he should respond. In those days, consulting the opinion of wise men was a practice, and that is why he did this. The king's advisors, Memucan, Karsena, Shedar, et cetera, anticipate that Vashti's disobedience would set a precedent for all women to dishonor their husbands. The king accepted the advice given by Memucan to urgently remove Vashti from her position, to issue a royal order throughout the kingdom to elect a better bride than her, and to command that every man should rule in his household. He sent letters to every province to this effect. Question number twelve. എന്തെല്ലാമാണ് ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നത്? What all can we understand from chapter one? Persian സാമ്രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ഥാനം, the position of women in the Persian Empire, രാജകീയ വിരുന്നുകളുടെ പ്രാധാന്യം, the importance of royal feast, മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം, the cultural significance of drinking. ഇവയൊക്കെയാണ് ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നത്. Question number thirteen. വസ്തി എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം എന്ത്? What's the meaning of the Persian name Vashti? Beautiful, Sundari. Question number fourteen. എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ പ്രശസ്തമായ വേദശാസ്ത്ര ചിന്തകൾ എന്തെല്ലാമാണ്? What are the significant theological reflections in the first chapter of the book of Esther? ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു. God's sovereignty destroys man's arrogance. ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ, the mystery of divine strategies. രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം, public response to the disobedience of Vashti. വസ്തി രാജ്ഞിയുടെ പ്രതികരണം, ക്യൂൻ വസ്തീസ് റെസ്പോൺസ്. ഇത്രയുമാണ് ഈ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ വേദശാസ്ത്ര ചിന്തകൾ.
Question number fifteen. രാജാവിന്റെ ആഡംബരം ആരെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? What does the king's pride and revelry remind us of? രാജാവിന്റെ ആഡംബരം ബാബിലോണിയൻ രാജാവായ നെബുക്കദ്നേസറിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. The excessive pride and revelry of the king mirror the arrogance of the Babylonian king Nebuchadnezzar. Question number sixteen. രാജാവിന്റെ മദ്യപാനം എന്തിന്റെ പ്രതീകമാണ്? The king's drinking is a reflection of what? അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. The king's drinking is a reflection of his arrogance. Question number seventeen. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എന്തിനു വഴി തുറക്കുന്നു? ഇത് ആരുടെ ജീവിത സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്? What did Queen Vashti's disobedience lead to? Whose life events can this be compared to? എസ്തേറിന്റെ രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുകയാണ് വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട്. ഇത് യോസഫിന്റെ ജീവിത സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്. Vashti's refusal created a path for Esther to become queen, eventually leading to the salvation of the Jewish people. This can be considered alongside Joseph's story in Genesis. Question number eighteen. രാജ്യവ്യാപകമായി പ്രസക്തമായിരുന്നത് എന്ത്? What was relevant nationwide? ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യാധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവയാണ് രാജ്യവ്യാപകമായി പ്രസക്തമായിരുന്നത്. The fact that the conduct of the royals and others in high positions would be watched and imitated by society at large was as pertinent then as it is today. Question number nineteen. Vashti രാജ്ഞിയുടെ അനുസരണക്കേട് എങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്? How was Queen Vashti's disobedience interpreted? Vashti രാജ്ഞിയുടെ അനുസരണക്കേട് അഹശ്വേരോശ് രാജാവിനോട് മാത്രമല്ല, രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായം എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. Vashti's disobedience was interpreted as wrongdoing not just against King Ahasuerus but against all nobles and people. Question number twenty. രാജാവിന്റെ കാലഞ്ചന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നത് എന്ത്? What advice was given by the advisors who were expert in the matters of law and justice to the king? വസ്തിയുടെ പ്രവൃത്തി നിന്ദയും നീരസവും അധികമാകുന്നതിനിടയാകും എന്നാണ് രാജാവിന്റെ കാലഞ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നത്. The advisors who were expert in the matters of law and justice advised the king that Vashti's conduct would lead to disrespectful and discordant behavior by women. Question number twenty-one.
വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്തു എന്ന് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ട്? Why is it recorded that the king's judgment regarding Vashti's disobedience was published throughout the kingdom? സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നതിനു വേണ്ടി വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്ത് എന്ന് എഴുതിയിരിക്കുന്നു. It is recorded that the king's judgment regarding Vashti's disobedience was published throughout the kingdom so that all the women would respect their husbands from the least to the greatest. Question number twenty-two. Vashti രാജ്ഞിയുടെ പ്രതികരണം ഒരു സ്ത്രീപക്ഷ വിശകലനം സമർത്ഥിക്കുക. Write about Queen Vashti's response, a feminist reflection. വസ്തിയുടെ അനുസരണക്കേടിനെ കുറിച്ച് പരാമർശിക്കുന്നതിനോടൊപ്പം തന്നെ അവളുടെയും എസ്തേറിന്റെയും വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള സ്ത്രീപക്ഷ പഠനങ്ങളും ധാരാളമുണ്ട് എന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ധീരതയുടെ പ്രകടനമായും സ്ത്രീകളുടെ അന്തസ്സിനായുള്ള നിലപാടായും വസ്തിയുടെ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ രാഷ്ട്രീയ സാമൂഹ്യ അധികാരികളുടെ ദുരുപയോഗത്തിനെതിരെയുള്ള വസ്തിയുടെ ധീരമായ നിലപാടായും പരിഗണിക്കപ്പെടുന്നുണ്ട്. It must also be taken into consideration that, along with mentions of Vashti's disobedience, there are also many feminist studies about Vashti's and Esther's personalities. The interpretation that consider Vashti's refusal as a bold stand to uphold the dignity of women also hold it to be a courageous response against the political and social power of the time. Question number twenty-three. Esther ഒന്നാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പ്രധാന പാഠങ്ങൾ ഏതെല്ലാം? What are the three important lessons from Esther chapter one? ഒന്നാമത്തേത്, ദൈവം തന്റെ ജനത്തിനായി രഹസ്യമായി പ്രവർത്തിക്കുന്നു. മനുഷ്യചരിത്രത്തിലെ സ്വാഭാവിക സംഭവങ്ങൾ പോലും ദൈവിക പദ്ധതികളുടെ നിറവേറ്റലായി വിനിയോഗിക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട്. ദൈവത്തിന്റെ വഴികൾ അവിശ്വസനീയങ്ങളാണ്. God works secretly on behalf of his people. Even natural events in human history can be used to accomplish divine plans. God's ways are mysterious. രണ്ടാമത്തേത്, ദൈവം അഹങ്കാരത്തെ എതിർക്കുന്നു. എന്തെന്നാൽ മനുഷ്യരുടെ അഹങ്കാരം എപ്പോഴും പതനത്തിലേക്ക് നയിക്കുന്നു. God opposes pride because pride always leads to a fall. മൂന്നാമത്തേത്, വിവേകവും അനുസരണവും സ്ത്രീകൾക്ക് അലങ്കാരമാണ്. Wisdom and obedience are the adornments of women.
ഇത് മാച്ച് the ഫോളോയിങ്ങിന് വരുന്ന questions. Babylon, Persia, Ahasuerus, Xerxes one, ഹിന്ദുദേശം, India, Cush, Ethiopia, Parsia അല്ലെങ്കിൽ Persia, Iran, Semitic, Media, Indo European, ഉദ്യാന നഗരം ഗാർഡൻ സിറ്റി, ശൂശൻ, സൂസ, വസ്തി, സുന്ദരി, beautiful, Babylon, Nebuchadnezzar. Thank you for watching the video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.